മലയാളത്തിലെ നോവലിസ്റ്റും നാടകകൃത്തും കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനും പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ നേതാവുമായിരുന്ന ഗോവിന്ദ പിഷാരടി എന്ന ചെറുകാടിൻ്റെ ആത്മകഥയായ Jeevithappatha പുറത്തിറങ്ങിയിട്ട് അൻപത് വർഷങ്ങൾ പിന്നിടുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ കഠിനപ്രയത്നം ചെയ്ത പ്രവർത്തകരിൽ പ്രമുഖനാണ് Cherukad. നോവൽ, നാടകം, ചെറുകഥ, കവിത എന്നീ മേഖലകളിലൂടെ മലയാള സാഹിത്യത്തിന് വിലപ്പെട്ട സംഭാവനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. ആത്മകഥയായ Jeevithappatha ഒരു പരിധിവരെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രരേഖ കൂടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയും കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളുമെല്ലാം അതിസൂക്ഷ്മതയോടെ അതിൽ വരച്ചിടുന്നു. ജീവിതപ്പാതയുടെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. പെരിന്തൽമണ്ണയിൽ Cherukad ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ വള്ളുവനാടിൻ്റെ പ്രിയ സാഹിത്യകാരൻ, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട C.VASUDEVAN master പറയുന്നത് ശ്രദ്ധിക്കുക.
ചെറുകാടിന്റെ ജീവിതപ്പാത എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കി കേരളത്തിലുടനീളം സാംസ്കാരിക രംഗത്ത് ചർച്ച നടക്കണം എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമുള്ള എല്ലാ വായനശാലകളും അതിനോട് ബന്ധപ്പെട്ട് ഇതുപോലെയുള്ള ചർച്ചകൾ നടത്തി വരുന്നുണ്ട്. കേരളത്തിലെ മറ്റൊരു ആത്മകഥയ്ക്കും ഈ ഒരു അംഗീകാരം കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടിയത് എന്നാണ് ആലോചിക്കേണ്ടത്. എനിക്ക് തോന്നുന്നത് ചെറുകാടിന്റെ ആത്മകഥയാണ്. ആത്മകഥ എഴുതാൻ വളരെ പ്രയാസമാണ്. കാരണം കഥ എന്നൊരു പദം അതിലുണ്ട്. കഥ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതും പറയാം. പാതി നുണ പാതി നേര്, അതാണ് കഥ. അപ്പോ ഈ കഥയിലെ കുറച്ച് നുണയും പറഞ്ഞു ചേർത്താൽ ആത്മകഥ ആത്മകഥ അല്ലാണ്ട് പോകും. അതൊരു അസിധാരാവ്രതം എന്ന് പറഞ്ഞാൽ മൂർച്ചയുള്ള വാൽത്തലപ്പിലൂടെയുള്ള നടത്തം വളരെ പ്രയാസമാണ്. അത് വളരെ വിജയകരമായി നടപ്പിലാക്കി Cherukad എന്നുള്ളതാണ് ഒറ്റ വാക്കിൽ പറയാനുള്ളത്. ഒരതിശയോക്തിയുടെ തരി പോലും ഇല്ലാതെ തൻ്റെ ജീവിതത്തെ അതേപടി സത്യസന്ധമായി പകർത്തി വച്ചിരിക്കുകയാണ് Cherukad വാക്കുകളിലൂടെ, അക്ഷരങ്ങളിലൂടെ. അങ്ങനെ ഒരു ആത്മകഥ മലയാളത്തിൽ വേറെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് എം ടി വാസുദേവൻ നായർ പറഞ്ഞത്, ചെറുകാടിൻ്റെ ഈ ആത്മകഥയോട് സമശീർഷമായി ലോക സാഹിത്യത്തിൽ തന്നെ വളരെ ചുരുക്കം കൃതികളേയുള്ളൂ. അല്ലാതെ ഇത്ര മഹത്തായ ഒരു കൃതി മലയാളത്തിലില്ല, ലോക സാഹിത്യത്തിൽ തന്നെ ഇല്ല എന്ന് എം ടിയെ പോലെ ഒരു വായനക്കാരൻ അല്ലെങ്കിൽ മഹാനായ എഴുത്തുകാരൻ പറയണമെങ്കിൽ അതിൻ്റെ മഹത്വം നമ്മൾ അറിയണം. Cherukad എങ്ങനെ ജീവിച്ചു, എങ്ങനെ പാർട്ടി പ്രവർത്തനം നടത്തി, ഇതൊക്കെ വളരെ സത്യസന്ധമായിട്ടാണ് ഈ പുസ്തകത്തിൽ എഴുതി വച്ചിട്ടുള്ളത്. ഒരു അക്ഷരം പോലും അതിശയോക്തി എന്ന് പറയാനില്ലാത്ത വിധത്തിൽ. നെഞ്ച് കീറി ഞാൻ നേരിനെ കാട്ടാം എന്ന് വൈലോപ്പള്ളി പറഞ്ഞിട്ടുണ്ട്. ഇത് നെഞ്ച് കീറിയുള്ള നേരിനെ കാട്ടലാണ്. Cherukad എന്ന മനുഷ്യൻ അദ്ദേഹത്തിന് നെഞ്ച് കീറി അതിലുള്ള ഗുണവും ദോഷവും എല്ലാം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ആത്മകഥ വേറെ കാണാൻ കഴിയില്ല. Cherukad ഈശ്വര വിശ്വാസിയാണോ നിരീശ്വരനാണോ എന്നൊരു തർക്കം, അതില് അതിനുള്ള മറുപടി സത്യസന്ധമായിട്ട് ഈ പുസ്തകത്തിലുണ്ട്. Cherukad അദ്ദേഹത്തിന്റെ പന്ത്രണ്ടാമത്തെയോ പതിമൂന്നാമത്തെയോ വയസ്സിൽ മൂകാംബികയിലേക്ക് ഒരു യാത്ര പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ പുസ്തകത്തിലെ ഏറ്റവും വികാരതീവ്രമായ അധ്യായം പാവം മനുഷ്യൻ എന്ന അധ്യായമാണ് എന്നാണ്. അദ്ദേഹം പുറപ്പെടുന്നത് തന്നെ തൻ്റെ കൈയിൻ്റെ വിരലുണ്ടായിരുന്ന രണ്ട് സ്വർണ്ണ മോതിരം ഊരി പെട്ടിയിൽ വെക്കുകയാണ്. അരയിലുണ്ടായിരുന്ന ഒരു വെള്ളിത്തുരട് അതും ഊരിയോടെ വെക്കുകയാണ്. ഒരു വലിയ മുണ്ടും ഒരു തോർത്തുമുണ്ടും മാത്രം പുതച്ച് കയ്യിലൊരു നയാ പൈസ ഇല്ലാതെ ഇറങ്ങിയവിടെ നടക്കുകയാണ് മൂകാംബികയിലേക്ക് എത്താൻ. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നു വലിയ ആളാവണമെന്ന്. വലിയ ആവുക എന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് തൻ്റെ അച്ഛൻ, തൻ്റെ അമ്മമാരെ, അമ്മ അമ്മയെയും ചെറിയമ്മയെയും പിന്നെ അവരെയൊക്കെ പോറ്റാൻ കഴിവുള്ള ത്രാണിയുള്ള ഒരു മനുഷ്യനാവണം. അമ്മാവൻ മഹാകേമനായിട്ടുള്ള കുഞ്ഞമ്മാൻ, കുഞ്ഞമ്മാന്റെ ആ ഭീകര ഭരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് തല ഉയർത്തി നിൽക്കണം. അതാണ് ഈ വലിയ മനുഷ്യൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ളൂ. അതിന് ഒരു സഹായം ആ പുസ്തകം ധാരാളം വായിക്കുന്ന ആളാണ്. അങ്ങനെ വായിക്കുന്ന കൂട്ടത്തില് മറ്റേ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയ ഐതിഹ്യമാല വായിക്കുകയാണ്. ഐതിഹ്യമാല വായിക്കുമ്പോൾ അതില് ഈ മൂകാംബികയിൽ പോയി അവരെ തൊഴുത് രചിച്ച ഒരു ആളെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുകാടിന് അമ്മാവൻ അവിടെ പോയി ഒരാഴ്ച ഭജിച്ചിട്ടുണ്ട്. അപ്പൊ ആ മൂകാംബിക ഭഗവതിയോട് ഒരു ബന്ധമുണ്ട്, ഒന്ന് കണ്ടളയാം, തീർച്ചപ്പെടുത്തുക. കയ്യിലൊരു നയാ പൈസ ഇല്ല. അതാണ് അയാൾ ആത്മധൈര്യം ആലോചിച്ച് നോക്കണം. പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സായിട്ടുള്ളൂ. പട്ടാമ്പിക്ക് നടന്നു, പട്ടാമ്പി ചെന്നു, കോഴിക്കോട്ടുള്ള വണ്ടി കയറി, അതും കള്ളവണ്ടി, കയ്യിൽ കാശില്ല. കള്ള വണ്ടി അവിടെ ഏറി വൈകുന്നേരം രാത്രി കണ്ണൂരെത്തിയപ്പോ വണ്ടി അവിടെ എത്തിട്ടേ പോവുള്ളൂ.
അവരെ ജോലിക്കാർ പിടിച്ചിറക്കി, ഇവിടെ എത്തിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ കടന്നുറങ്ങി. ആ സ്റ്റേഷനിൽ കടന്നുറങ്ങി. പിറ്റേന്ന് അവിടെ ഇറങ്ങി നടന്നപ്പോ ഒരു വീട്ടിൽ ചെന്ന്, ഇപ്പോഴത്തെ മാതിരിയല്ല, വീട്ടിലെ ചെന്നാൽ ഭക്ഷണം കൊടുക്കും. അപ്പൊ ആൾക്കാർക്ക് പേടിയാണ്, കള്ളനാണോ കൊലപാതകയാണോ ആരോ വരണമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ഭക്ഷണമൊന്നും കൊടുക്കില്ല, പടി കടക്കാനായിക്കില്ല. അവിടെ ചെന്ന ഭക്ഷണം കൊടുത്തു. എന്നിട്ടിങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞു പറഞ്ഞു ഇങ്ങനെ വരികയാണ്, ഒരു ഇവിടേക്ക് പോവാണ്. അപ്പൊ എന്താ ഏതാ ജാതി എന്ന് ചോദിച്ചപ്പോൾ പിഷാരടിയാണ്. മാല കെട്ടാൻ അറിയുമോ എന്ന് ചോദിച്ചു. ഓ അറിയുമെന്ന് പറഞ്ഞു. എന്നാ മാല കെട്ടു, ഇവിടെ കുറെ പൂക്കളൊക്കെ ഉണ്ട്. ഇയാള് പൂക്കളൊക്കെ അറുത്ത നല്ലൊരു മാല കെട്ടി. അതിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്. അപ്പൊ ഈ ചങ്ങാതി പറഞ്ഞു, നമുക്ക് നാളെ അമ്പലത്തിൽ ചാർക്കത്തർത്താം. സ്നേഹം കൊണ്ട് അന്ന് അവർ താമസിക്കാൻ സമ്മതിച്ചു. പിറ്റേ ദിവസം പോയാൽ മതി പറഞ്ഞു. അങ്ങനെ അവിടുന്ന് മാലയൊക്കെ കെട്ടി പോയി. പിന്നെ നടക്കുകയാണ്. നടന്ന് നടന്ന് മംഗലാപുരം, മംഗലാപുരത്ത് നടക്കുകയാണ്. എത്ര നാഴികയുണ്ട് നിശ്ചയില്ല. ഒരാളോട് ചോദിച്ചു, അവർ പറഞ്ഞു എഴുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്, അത്രയല്ലേ ഉള്ളൂ എന്നാണ്. കയ്യും വീശി നടക്കുകയാണ്. അതിനോട് അയാളോട് ചോദിച്ചു, ഒരാളെ തരുമോ എന്ന് ചോദിച്ചു. എന്തായാലും ഒന്നുമില്ല, ഒരാളെ തരുമോ? അയാളൊരു മലയാളിയായിരുന്നു, ഒരാളെ കൊടുത്തു. ആ ആ അണയാണ് പിന്നെ ജനം. ആറ് പുഴ കടക്കണം. പുഴ എന്നൊക്കെ പാലാണ്, അന്ന് പാലല്ല, മഹാനദികളാണ്. അതിൽ തോണിക്കാര് അവരോട് പറഞ്ഞു കാശില്ല. ചില തോണിക്കാര് കടത്തി. ഒരിക്കലും ചെന്നപ്പോ തോണിക്കാരില്ല, തോണിക്കാരൻ അക്കരയാ. ചെറുകാടിന് സംശയം ഉണ്ടായില്ല. വലിയ മുണ്ട വെച്ച് തലയെ കെട്ടി നീന്തി ആ വലിയ പുഴ. അവിടെ ചെന്ന് കയറിയപ്പോ ഈ തോണിക്കാരൻ ചോദിച്ചു അത്രേ, മലയാളിയാണ് അല്ലേ എന്ന്. മലയാളിക്ക് ആ ധൈര്യം വരുള്ളൂ. പുഴ നീന്തി കടന്നു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അവിടെ എത്തി. വൈകുന്നേരം നാല് മണിക്കാ എത്തണത്. എത്തി. അപ്പൊ അവിടെ കയറണമെങ്കിൽ മലയാളിയാണെങ്കിൽ ഫീസ് കൊടുക്കണം അമ്പലത്തിലേക്ക്. എൻ്റെ അടുത്ത് അപ്പൊ പറഞ്ഞു ഒന്നുമില്ല എൻ്റെ കയ്യിൽ. ശരി, സൗജന്യം അനുവദിച്ചു. അകത്ത് കടന്നു, തൊഴുതു നല്ലോണം. തൊഴുതപ്പോ എനിക്ക് വലിയ ആളാവണേ അനുഗ്രഹിക്കണേ എന്നല്ല പ്രാർത്ഥിച്ചത്, എൻ്റെ കൂടെ പോരുന്നോ എന്നാ ചോദിച്ചത് ഭഗവതിയോട്. എൻ്റെ കൂടെ പോരുന്നോ? അപ്പൊ പറയണ്ട ഒരു മറുപടി ആരും പറഞ്ഞില്ല. അങ്ങനെ ഇറങ്ങി പുറത്തൊക്കെ ഇറങ്ങിയപ്പോഴാണ് മുട്ടസ് നമ്പൂതിരി പൊട്ടക്കടത്തിൽ ഇറങ്ങിയിരുന്ന പ്രസാദം, മലയാളികൾക്ക് കൊടുക്കാത്ത പ്രസാദം എടുത്ത് കൊണ്ടിടുകയാണ്. അത് വായോണ്ട് പിടിക്കുക അയാള്. അത് പിടിച്ചാൽ മഹാകാരിയാവും എന്നാണ് ധാരണ. കാവക്കാർ കണ്ടു തച്ചു. ആ കഥയൊക്കെ അയാൾ വായിച്ചിട്ടുണ്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ പുസ്തകത്തിൽ നിന്ന്. ആ ഇതിലിങ്ങനെ എത്തി നോക്കുകയാണ്. ആ പുറത്ത് ഒരാൾ വന്നിട്ട് പുറത്ത് കൊട്ടുകയാണ്. എന്താ പണ്ടത്തെ ചാടുകയാണോ? അല്ല, ഞാൻ ഈ ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ വരണ, എന്താ കഥ, ലാമന്തോന്നാ വരണത്, ഇങ്ങനെ എന്തിനാ പറഞ്ഞാൽ അങ്ങനെ കണ്ടു തൊഴുതാൻ പോ, ആരാ ഒപ്പമുള്ളത്? ഒപ്പാരും ഇല്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പൊ പറഞ്ഞു ഇയാള് മലയാളി ആയതുകൊണ്ട് പോവാണ്, ചപ്പ പോണം, ഇവിടെ ഉത്സവം തുടങ്ങാണ്, ഉത്സവം തുടങ്ങിയാൽ പത്ത് ദിവസം മലയാളിക്ക് പോകാൻ പാടില്ല.
അതിനെന്താ, ഞാൻ പോവാണല്ലോ, അന്ന മാതിരിയാണ് പോവാൻ തുടങ്ങാണ്. അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, പോണ്ട, ഞാൻ ഒറ്റപ്പാലത്തുകാരനാണ്, ഞങ്ങൾ തന്നെ കൊണ്ടേക്കാം വീട്ടില്. അങ്ങനെ ഈ മനുഷ്യൻ, ഒരു പരിചയമില്ലാത്ത ആദ്യം കാണുന്ന മനുഷ്യൻ, ഇയാളെ ചെറുകാടിനെ ചെമ്പലശ്ശേരി കൊണ്ടുപോയി അമ്മയെ ഏൽപ്പിക്കുകയാണ്. അമ്മ വളരെ സന്തോഷം കൊണ്ട് ഒരൊറ്റ എടുത്ത് കൊടുക്കണം ഇയാൾക്ക്. അത് വാങ്ങി അയാൾ പോണു. ഇവിടെയാണ് പിന്നെ അല്പം ഈശ്വരവിശ്വാസിയുള്ള ഒരാളാണെങ്കിൽ പറയുക, ആ കൊണ്ടുവന്നത് സാക്ഷാൽ ഭഗവതിയാണ്. ആർക്കും സംശയം ഉണ്ടാവില്ല. സാധാരണ ഒരു മനുഷ്യനാണെങ്കിൽ എഴുതാ അങ്ങനെയാണ്. അല്ലെങ്കിൽ എവിടെ കിടക്കുന്ന ഒരു മനുഷ്യൻ ഈ പയ്യനെ കണ്ടിട്ട് എവിടുത്തുകാരനാണ്, എന്താണ് കഥ എന്ന് അന്വേഷിക്കേണ്ട കാര്യമില്ല. പോകുമ്പോ ഇവനെ കൂട്ടി കൊണ്ടുപോകേണ്ട കാര്യം, കയ്യിൽ നിന്ന് കാശെടുത്താണല്ലോ കൊണ്ടുപോയത്, അവിടെ എത്തിച്ചു. ഈശ്വര വിശ്വാസിയാണ് എങ്കിൽ അവിടെ ഒരു വാചകം ആത്മകഥയിൽ വരും. ഇല്ല, അയാളെ കണ്ടു പോയി, പിന്നെ കണ്ടിട്ടില്ല, ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ചെറുകാടിന്റെ ഈശ്വര വിശ്വാസം അത്രത്തോളേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ പറയാം, ഞാനാണ് ഞാൻ ആ കഥ വായിക്കുമ്പോ ഒരുപാട് വായിച്ചതാണ്, ഇപ്പോഴും വായിക്കണതാണ്. വായിക്കുമ്പോൾ പറ്റി തോന്നും ആ വന്നത് സാക്ഷാൽ ഭഗവതി തന്നെയാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷെ ചെറുകാടിനാ ഇഷ്ടമില്ല. ചെറുകാടിന്റെ ഈശ്വര വിശ്വാസം അത്രത്തോളേ ഉള്ളൂ. ഒരു സന്ദർഭമാണത്. മറ്റൊരു സന്ദർഭമുണ്ട്, അതുകൂടി പറഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കും. ഈ കുറെ Cherukad കുറെ രാഷ്ട്രീയ പ്രവർത്തനം, ലോ കേരളം മുഴുവൻ നടന്ന രാഷ്ട്രീയ പ്രവർത്തനം. അതാണ് ഒരിക്കലും പനി പിടിച്ചു കിടക്കുകയാണ്. പനി പിടിച്ചു കിടന്ന ആസ്പത്രിയിൽ പോയി കുമാരൻ ഡോക്ടർ വളരെ നന്നായി ചികിത്സിക്കുകയാണ്. കഷ്ടിച്ച് മരണത്തിന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് എം പി ഭട്ടതിരിപ്പാട് കോഴിക്കോട്ട് നിന്ന് വരുന്നു പാർട്ടി ഓഫീസിൽ നിന്ന്. അപ്പൊ Cherukad പറയാണ്, എന്നാ മഹാദരിദ്രനാണ്, എനിക്ക് എത്ര ചെലവായി എന്നറിയില്ല, യാതൊരു കാശും കയ്യിലില്ല, എന്താ ചെയ്യേണ്ടതില്ല. അപ്പൊ ഭട്ടതിരിപ്പാട് പറയുന്നൊരു വാചകമുണ്ട്, ഞാൻ പാർട്ടി ഓഫീസിൽ പറഞ്ഞിട്ടുണ്ട് ചെറുകാടിന് ചികിത്സിക്കേണ്ട കാശൊക്കെ കൊടുക്കണം, പാർട്ടിക്ക് വേണ്ടി കുരച്ച് നടന്ന മനുഷ്യനാണ് ഈ ഇയാള്. പാട്ട് പാടിയിട്ട് കഥ പറഞ്ഞിട്ട് ഓട്ടം തുള്ളിയിട്ട് അങ്ങനെ കേരളം മുഴുവൻ തെണ്ടി നടന്ന ഒരു മനുഷ്യനാണ് Cherukad, പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് അയാളെ ചികിത്സിക്കാനുള്ള കാശ് കൊടുത്തോളാന്ന് പറഞ്ഞു പാർട്ടി. പിറ്റേ ദിവസം മണി ഓർഡർ വന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ്. അതൊക്കെ കഴിഞ്ഞ് Cherukad അവിടുന്ന് രക്ഷപ്പെട്ടു പോന്ന് ഇങ്ങനെ ഇരിക്കുമ്പോ രണ്ടാമത്തെ സന്ദർഭം എന്താണെന്ന് ആലോചിക്കാൻ മനസ്സിൽ ഓർമ്മ നിൽക്കാത്തൊരവസ്ഥ വന്നിരിക്കുന്നു. ആ നോക്കട്ടെ കേട്ടോ, ഒന്ന് പറഞ്ഞു നോക്കിയിട്ട് പറയാം. പാവർട്ടി കോളേജില് ഇവിടുന്ന് പോയിട്ട് പാവർട്ടി കോളേജിൽ സംസ്കൃതം മലയാളം മാഷായി. അവിടെ വലിയ വലിയ ഗുരുനാഥന്മാരൊക്കെ ഉണ്ട്, K P Narayana Pisharody, P C Vasudevan അളയത്, അവരൊക്കെ കൂടെയാണ് പഠിപ്പിക്കണത്. അവിടെ ചെന്നപ്പോഴും പാർട്ടി പ്രവർത്തനമുണ്ട്. പാവർട്ടി അവിടെ ചാവക്കാട് ഫർക്കയില് പാർട്ടി എന്ന് പറയുന്ന സാധനമില്ല.
ഇയാൾക്കാണ് അവിടെ ഒരാളെയും പരിചയമില്ല. അവിടേക്കാണ് പാർട്ടി പ്രവർത്തനം നടത്താൻ പാർട്ടിയുടെ നിർദ്ദേശമാണ്. അപ്പൊ ഇയാൾ എന്ത് ചെയ്തു വെച്ചാൽ പഠിപ്പിക്കുന്ന കുറച്ച് മുതിർന്ന കുട്ടികളെ അവരെ കാസ പിടിച്ചു, അവരോടൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അങ്ങനെ ചെറിയൊരു ഗ്രൂപ്പ് അവിടെ ഉണ്ടാക്കി. നാട്ടിലെ കുറെ ചെറുപ്പ ആൾക്കാരൊക്കെ കണ്ടെത്തി ഇവര് മുഖേന ഒന്ന് രണ്ട് പാർട്ടി ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ അഹങ്കാരത്തിലിരിക്കുകയാണ് അയാള്, ഇല്ലാത്തടത്ത് ഉണ്ടാക്കി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഒരു കത്ത് വരണത്. ആ കത്തില് ഒരു പദമുണ്ട്, ആസ്പറോ കഴിക്കുന്ന ഒരാൾക്ക് നിങ്ങളെ കാണണം. അതൊരു കോഡ് വേർഡാണ്. അന്ന് രഹസ്യമായിട്ടാണ് പാർട്ടി നടക്കുന്നത്. അടുത്ത കടയിലുണ്ട്. അവിടെ ചെന്നപ്പോ Cherukad ചെന്നപ്പോ അയാൾ പറഞ്ഞു, ഞാൻ അങ്ങനെ തലവേദനക്കാരനാണ്, അപ്പൊ ആസ്പറോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരി പറഞ്ഞു Cherukad, പോരാൻ പറഞ്ഞു. അവിടെ അടുത്തുള്ളൊരു പറങ്കിമാന്തോട്ടത്തിൽ പോയിട്ട് പറഞ്ഞു, നിങ്ങളിവിടെ ഇങ്ങനെ രണ്ട് യൂണിറ്റ് ഉണ്ടാക്കിയത് പോരാ, ഒരു വനിതാ യൂണിറ്റ് ഉണ്ടാക്കണം. വനിതാ യൂണിറ്റ് ചെറുകാടിന് അവിടെ ഒരൊറ്റ പെണ്ണുങ്ങളെ അറിയില്ല. ആകെ മൂന്ന് കുട്ടികളാണ് അയാൾ പഠിപ്പിക്കണ മലയാളം ക്ലാസ്സിൽ സ്ത്രീകളായിട്ടുള്ളത്. എന്താ ചെയ്യാ? അപ്പോ അയാളിങ്ങനെ ആലോചിച്ചു, എന്റെ ഈശ്വര എന്താ ഞാൻ ചെയ്യാ, ആ ഈശ്വര ഞാൻ എന്താ ഞാൻ ചെയ്യാ എന്ന് പറഞ്ഞിട്ട് പിന്നീടുള്ള വാചകം ചെറുകാടിന്റെ ഞാനിവിടെ ഉദ്ധരിക്കാം. ഇത് ചെറുകാടിന്റെ വാചകമാണ്. ഞാൻ ഇങ്ങനെ ഈശ്വര എന്ന് വിളിക്കുമ്പോൾ വായനക്കാരായ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. വിഷമ പ്രശ്നങ്ങളിൽ മനസ്സുരുകുമ്പോൾ സഹസ്രാബ്ദങ്ങളായി നിലനിന്നു പോകുന്ന സംസ്കാരം ഒരു നെടുവീർപ്പായി വെണ്ണ ഉരുകുന്ന ശബ്ദം പോലെ പുറത്തു വരികയാണ്. വെണ്ണ ഉരുകുന്ന ശബ്ദം പോലെ ആ എന്നുള്ള ശബ്ദം, ഈശ്വര എന്നുള്ള ശബ്ദം ഇത്ര മനോഹരമായിട്ട് തന്റെ ഈശ്വര വിശ്വാസത്തെ ആവിഷ്കരിക്കാൻ ചെറുകാടിനല്ലാതെ ഒരു മനുഷ്യനും കഴിയില്ല. അതായത് ഈശ്വര വിശ്വാസം അല്ലാതെ സംസ്കാരത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ആ വേദനയിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു വലിയ ത്വരയുടെ ഭാഗമായി മനസ്സിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദമാണ് ഈശ്വര എന്നുള്ളത്. അത്രേ ഈശ്വരനെ കുറിച്ചുള്ള അഭിപ്രായം ചെറുകാടിനുള്ളൂ. അതല്ലാതെ ഈശ്വരന്റെ കരുത്തിലാണ് എല്ലാം നിലനിൽക്കുന്നത് എന്നും മനുഷ്യന്റെ കരുത്തിലാണ് എല്ലാം നിലനിൽക്കുന്നത് എന്നും വിശ്വസിക്കുന്ന ആളായിരുന്നു Cherukad. പിന്നെ പിന്നെ അദ്ദേഹം അനുഭവങ്ങളിൽ നിന്നാണ് പഠിക്കണത് എല്ലാം. ചെറുകാടിന്റെ ജീവി ചെറുകാടിന്റെ ജീവിതപ്പാത ഇത്ര സമ്പന്നമാവാൻ ഇത്ര അനുഭവ സമ്പത്തുള്ള ഒരു പ്രവർത്തകൻ, സാംസ്കാരിക പ്രവർത്തകൻ മലയാളത്തിൽ ജനിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം കെട്ടാത്ത വേഷങ്ങളില്ല. ഓട്ടം തുള്ളൽ അല്ല, പാഠകം പറയാൻ വേണ്ടിയിട്ട് പിന്നെ ഇവിടുന്ന് വണ്ടി വണ്ടി കയറി പോയി എറണാകുളത്ത് മഹാരാജാസ് കോളേജിൽ പോയതാണ്, വെള്ളത്തോട് ഒരു കത്തും കൊണ്ട്. മഹാരാജാസ് ചെന്നപ്പോ പറഞ്ഞു അവിടെ വിദ്യാർത്ഥി സമരാണ്, അവിടെ പറ്റില്ലായിരുന്നു. അങ്ങനെ മടങ്ങി പോന്നു. ഇങ്ങനെ എല്ലാ ദിക്കിലും നടന്ന് പാർട്ടിക്ക് വേണ്ടി, പാർട്ടിയുടെ ആശയങ്ങൾ നിലനിർത്താൻ വേണ്ടി നടത്താൻ വേണ്ടിയിട്ട് തന്റെ ആയുസ് മുഴുവൻ ചെലവാക്കിയ ഒരാളാണ് Cherukad. തന്റെ കഴിവ് മുഴുവൻ അയാൾക്ക് പിന്നെ എങ്ങനെയാണ് പിന്നെ ഒരിക്കല് പണ്ട് ചെറുപ്പകാലത്തെ വലിയ ധിക്കാരിയായിരുന്നു. ധിക്കാരി എന്ന് പറഞ്ഞാൽ കുഞ്ഞമ്മാൻ മഹാധിക്കാരിയാണ്, അതിനേക്കാൾ വലിയ ധിക്കാ- ധിക്കാരിയാണ് മകൻ, മരുമകൻ. ഇയാള് എല്ലാ സാധനം അടച്ചു പൂട്ടി താക്കോലും കൊണ്ട് പോവും. അമ്മയും പെങ്ങന്മാരും ഒക്കെ പാടെ കൂടി പട്ടിണി കിടക്കും. ഇയാൾക്കാണെങ്കിൽ ബീഡി വലിക്കണം, ബീഡി വലിക്കാൻ കാശില്ല. അപ്പൊ നോക്കുമ്പോ തോട്ടത്തിലുള്ള ഇതൊക്കെ പാട്ടത്തിനോട് തന്നു. ആ പാട്ടക്കാരൻ അതിലെ രസിക്കണ മൂക്കണേന്റെ മുമ്പിൽ ഇട്ടുകൊണ്ട് പോകും. കാരണം അയാൾക്ക് ഈ ചെക്കനെ പേടിയാ ചെറുകാടിനെ. അത് അത് ഇട്ടുകൊണ്ട് പോകുന്നത് അത് പകുതി മൂക്കാകുമ്പോ വിട്ടുകൊണ്ട് പോയത്. യാതൊരു നോക്കുമ്പോ ഒരു വലിയ കുള കുളത്തിന്റെ പക്കത്തെ ഒരു വലിയ തെങ്ങുമ്പില് ഒരു പാറ്റ തെങ്ങ് ഒരു നാളികേരം നിൽക്കുന്നുണ്ട്. അതിടണം. തെങ്ങിന്റെ മുകളിൽ കയറി ശീലമൊന്നുമില്ല. അതിൽ തളപ്പ് കെട്ടി തെങ്ങിന്റെ മുകളിൽ വലിച്ചു കയറി നെഞ്ചൊക്കെ ചിരകി പൊളിഞ്ഞു. അതപ്പോൾ ഒരു കാറ്റ് ഇങ്ങോട്ട് വന്നു. കാറ്റിങ്ങനെ വന്നപ്പോ ഇത് പൊട്ടിച്ചാടും എന്നുള്ള പേടിയായി. അവിടെ കെട്ടിപ്പിടിച്ചിരുന്നു. കാറ്റൊന്ന് അങ്ങനെ ഇളകി അമർന്നപ്പോ കയറി നാളികേരം കീഴ്പ്പെട്ട് വെള്ളത്തിൽ കിണറ്റിൽ കെട്ടു. നാളികേരത്തെ ഇറങ്ങി വരുമ്പോ കണ്ടു കുഞ്ഞമ്മൻ പാർത്ത് കൂടി ഇങ്ങനെ വരണത്. അത് കണ്ടപ്പോ അയാൾ വേഗം ഇറങ്ങിയിട്ട് അമ്പലത്തിന്റെ ഉള്ളിൽ പൊളിച്ചു പൊളിച്ചിരുന്നു. തൊട്ടതിന്റെ Cherukad അമ്പലം. അമ്മാമൻ അവിടെ വന്ന് പത്തായം തുറന്ന ആവശ്യ സാധനങ്ങൾ കൊടുത്തോടത്തെ പൂട്ടി പോയി. ആ തക്കം നോക്കിയാൽ പുറത്തു കിടന്നു. ഈ നാളികേരം പൊളിക്കണ്ടേ, മഴയൊന്നുമില്ല. അപ്പൊ അതവിടെ വെച്ച് ഒരു വലിയ കരിങ്കല്ലിട്ടോണ്ട് തമ്മിൽ ഇട്ടിട്ട് അത് കുത്തിപ്പൊളിച്ചു. എന്നിട്ട് ആലി മുസ്ലിയാരെ പീടിയെ കൊണ്ടുപോയി. എന്താ അതിന് കിട്ടണ്ടേ ചോദിച്ചു. ഒരണ തരണം എന്ന് പറഞ്ഞു. അതൊന്നും കിട്ടില്ല കുട്ടിയായിരുന്നു. മൂന്ന് പൈസ തരാറ്. അതെന്താ അങ്ങനെ വലിയൊരു തേങ്ങയല്ലേ? തേങ്ങയൊക്കെ വലുതാണ്, പക്ഷെ കട്ട മുതലിന് നല്ല മുതലിന്റെ കാശ് കിട്ടില്ല കുട്ടിയെ. കട്ട മുതലോ? നിങ്ങളെ വീട്ടിൽ നിന്നല്ലേ, എന്റെ വീട്ടിൽ നിന്നല്ലേ, എന്റെ വീട്ടിൽ നിന്നൊക്കെ എന്താ നിങ്ങൾ കട്ടിട്ടല്ലേ കൊണ്ടുവന്നത്? അപ്പൊ ചെറുകാടിന് Cherukad അത് അത് കഴിഞ്ഞിട്ട് ഒരു കെട്ട് ബീഡി വാങ്ങി കൊടുത്തത്. അത് കഴിഞ്ഞൊരു കൂമ്പന്മാരുണ്ട്. ആ കൂമ്പന്മാരുടെ മുകളിൽ കയറി ഇരുന്നിട്ട് പത്ത് പന്ത്രണ്ട് ബീഡി ഒന്നിച്ച് വലിച്ചു. എന്നിട്ട് പറയാണ്, കട്ട മുതലിന് നല്ല മുതലിന്റെ കാശ് കിട്ടില്ല എന്നാണ് പറഞ്ഞത്. ശരിയാണ്, ഇനി ഞാൻ കക്കില്ല, ഇനി ഞാൻ കക്കില്ല എന്ന് സത്യം ചെയ്യാണ് സ്വയം. അതാണ് അനുഭവത്തിൽ പഠിക്കുക. അങ്ങനെ ഓരോരോ സംഭവങ്ങൾ അനുഭവത്തിൽ പഠിച്ച് പഠിച്ച് പഠിച്ചാണ് Cherukad ഗോവിന്ദ പിഷാരോടി ചെറുകാടായത്. അത് മറക്കാൻ കഴിയില്ല. ഇതുപോലെ ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹം വിവരിക്കുന്നതാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ അവസാനം പിന്നെ ഇതിലേറ്റവും നല്ല കഥാ നല്ല ഏറ്റവും മനോഹരമായ അധ്യായം എൻ്റെ അഭിപ്രായത്തിൽ ഈ മൂകാംബികയിലേക്ക് പോയ പാവം മനുഷ്യൻ എന്നുള്ള അധ്യായം തന്നെയാണ്. ഏറ്റവും ഉഗ്രനായ കഥാപാത്രം അയാൾ അമ്മാവനാണ്, മാ കുഞ്ഞപ്പിഷാരോടി. നല്ല കരുത്തുള്ള, എനിക്ക് തോന്നുന്നു മഹാഭാരതത്തിലെ ഭീഷ്മരെ പോലെ ഒക്കെ എന്ന് പറയാം, അത്ര കരുത്തുള്ള ഒരു കഥാപാത്രമാണ്. കുറച്ച് സ്വാർത്ഥിയാണ്, അത് വേറെ. എന്നാലും മരുമകനോട് ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടേനും. അങ്ങനെ ഒരു മഹാമനുഷ്യനെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട് വാക്കുകളിലൂടെ. ഇനി ഞാൻ പറയാൻ പോകുന്നത് അതൊക്കെ കഴിഞ്ഞിട്ട് ഇയാൾ പിന്നെ ഷഷ്ടിപൂർത്തി ആഘോഷം ഉണ്ടായി തൊള്ളായിരത്തി അറുപത്തി നാലില് അല്ലേ, അറുപത്തിനാലല്ലേ?
ഷഷ്ടിപൂർത്തിയാണ്.
ആ അതെ, എഴുപത് ആ അന്ന് ദേശാഭിമാനി ഒരു ആഴ്ചപ്പതിപ്പിൽ ഒരു സ്പെഷ്യൽ ഇറക്കി.
എഴുപത്തി മൂന്നില് എഴുപത്തിനാല്.
അപ്പൊ ചെറുകാടിനെ ഇന്റർവ്യൂ ചെയ്യാൻ Cherukad ശിഷ്യന്മാരായ പാലക്കിഴിനിയും എന്നെയാണ് പത്രാധിപർ ചുമതലപ്പെടുത്തിയത്. ഞങ്ങള് പട്ടാമ്പിയില് ഷെൽട്ടറിൽ ചെന്നപ്പോ ഉച്ച വരെ കിളച്ചിരിക്കണു വാഴയ്ക്കോ ഇതിനൊക്കെ. അത് വിയർത്ത് കുളിച്ചിട്ടും പിന്നെ കുഴമ്പ് കൊണ്ട് പറ്റിയിരിക്കുകയാണ് കുളിക്കാൻ. എന്താ ശിഷ്യന്മാർ വന്നത് ചോദിച്ചു. അപ്പൊ ഞങ്ങളിങ്ങനെ അറിയാം, എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെയാ ചോദിച്ചോളി. ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ വളരെ രസകരമായി അദ്ദേഹം മറുപടി പറഞ്ഞു, ഒരു മണിക്കൂർ നേരം. അത് കഴിഞ്ഞ് പുറത്തിറങ്ങാനാകുമ്പോൾ ഞങ്ങൾ ഒരു ഒരു കുസൃതി ചോദ്യം ചോദിക്കണല്ലോ, ഭാവിയിൽ കാലം നിങ്ങളെ എങ്ങനെ വിലയിരുത്തണം എന്നാണ് നിങ്ങൾ അങ്ങ് ആഗ്രഹിക്കണത്? അപ്പൊ ഞങ്ങളെ മനസ്സിൽ നോവലിസ്റ്റാണോ നാടകകൃത്താണോ കവിയാണോ ഇതൊക്കെയാണ്. അയാൾ കുറച്ചേരം തന്നെ ഇരുന്നു, എന്നിട്ടൊന്ന് മൂളി, Cherukad ഒരു മൂളലുണ്ട് ഉം എന്നിട്ട് പറഞ്ഞു, ഒരു കമ്മ്യൂണിസ്റ്റ് മഹാകവി എന്ന നിലയിൽ അറിയപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്കതിൽ പിടിച്ചില്ല, ഞങ്ങളിങ്ങനെ പരിങ്ങി നിന്നു. എന്താ പന്തം കണ്ട പെരിച്ചാഴികളെ പോലെ നിൽക്കണത്, നിങ്ങൾക്ക് ബോധ്യായില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പാലക്കൽ പറഞ്ഞു ബോധ്യായില്ല. എന്നാൽ ഒന്ന് കേട്ടോളി, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് Cherukad ഗോവിന്ദനെ ചെറുകാടാക്കിയത്. എനിക്ക് പാർട്ടി വിട്ടിട്ട് വേറെ യാതൊന്നുമില്ല, പാർട്ടിയാണ് എൻ്റെ ജീവൻ. അപ്പൊ കമ്മ്യൂണിസ്റ്റ് മഹാകവി, അത് എത്ര നിങ്ങൾക്ക് കവിയാണോ എന്ന് നോക്കണ്ട, കമ്മ്യൂണിസ്റ്റുകാരനാണെന്നാണ് പ്രധാനം. കമ്മ്യൂണിസ്റ്റ് മഹാകവി എന്ന നിലയിൽ അറിയപ്പെടണം ഞാൻ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ആ വാചകം വളരെ പ്രസിദ്ധമായി തീർന്നു. പിന്നീട് വന്ന ഒരുപാട് ചർച്ചകളിൽ ഈ കമ്മ്യൂണിസ്റ്റ് മഹാകവി എന്നുള്ള ആ വാചകമാണ് മുഴച്ചു നിന്നത്, പൊന്തി നിന്നത്. അങ്ങനെ എന്തുകൊണ്ടും അടിമുതൽ മുടി വരെ കമ്മ്യൂണിസ്റ്റായി ജീവിച്ച ഒരു എഴുത്തുകാരനായിരുന്നു Cherukad. പ്രതിഭാസമ്പന്നനായിരുന്നു. ആ പ്രതിഭ ചെലവാക്കിയത് മുഴുവൻ തൻ്റെ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാണ്ട് ഇനി ഞാനൊന്നും പറയുന്നില്ല, എനിക്ക് അത്രേ പറയാൻ കഴിയുള്ളൂ. ബാക്കി
പക്ഷേ
എങ്ങനെയാണ് ചെറുകാടിനെ ശിഷ്യനായതെന്ന് പറഞ്ഞാൽ?
Cherukad പട്ടാമ്പി സംസ്കൃത കോളേജില് പ്രൊഫസറായിരുന്നു Cherukad. ഞാൻ എസ് എൽ സി കഴിഞ്ഞിട്ട് തെക്ക് വടക്ക് നടക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കോളേജിൽ പോകണമെങ്കിൽ കോഴിക്കോടോ പിന്നെ പാലക്കാടോ പോകണം, അതിന് കാശില്ല. അപ്പൊ എന്താ വേണ്ടതെന്ന് അറിയാതെ അങ്ങനെ തെക്ക് വടക്ക് നടക്കുമ്പോൾ ഒരു ദിവസം കീഴാറ്റൂരൊരു ഉത്സവം നടക്കുന്നുണ്ട് അമ്പലത്തില്. ഞാനത് കാണാൻ പോയി. അപ്പോ അവിടെ പാലക്കീഴ് നാരായണനും ആളുടെ ഏട്ടൻ ലക്ഷ്മണനും ഒക്കെ പാടങ്ങനെ വരികയാണ്. ഞാൻ അവരെ ആദ്യം കാണുക. അനിയൻ മാഷ എൻ്റെ പരിചയക്കാരനാണ്. അനിയൻ മാഷ ഈ അമ്പലത്തിലെ ഒരു മേധാവിയാണ്.
അതിൽ തോർത്തുമുണ്ടോ കൊടുത്ത് ആ അമ്പലത്തിൻ്റെ അകത്ത് എണ്ണയും ഇരിക്കാം. അപ്പൊ അനിയമാഷ പറഞ്ഞു, ആ വരണതാണ് പാലക്കീഴും നാരായണനും ലക്ഷ്മണനും. പാലക്കീഴ് എന്നെയും പരിചയപ്പെടുത്തി, ഇത് വാസുദേവനാണ്. ആ താനാ വാസുദേവൻ, ബാലമുന്തിയിൽ ഞങ്ങൾ ഒന്നിച്ച് എഴുതാറുണ്ട്, മാധവി ബാലമുന്തി. അതെ, എന്താ തന്റെ ഭാവം എന്ന് വെച്ചിട്ടുള്ളത്? ഒന്നുമില്ല, എന്താ ചെയ്യേണ്ടത്, എസ് എൽ സി കഴിഞ്ഞ് ഞാൻ ഇവിടെ നടക്കുകയാണ്, എൻ്റെ കൂടെ പോന്നോളൂ, ഞാൻ പട്ടാമ്പി കോളേജിൽ ചേർന്നു. അവിടെ ചേർന്ന് രണ്ടു കൊല്ലം പഠിച്ചാൽ, മൂന്ന് കൊല്ലം പഠിച്ചാൽ വിദ്വാനാവാം, മലയാളം പഠിത്താവാം, കാശ് കിട്ടും, ശമ്പളം കിട്ടും. ശരി, എനിക്ക് ചെലവുമില്ല, അവിടെ താമസിക്കണമെന്നേ ഉള്ളൂ, ഫീസില്ല. താമസിക്കാൻ ഞങ്ങൾ ലോഡ്ജുണ്ട്, അവിടെ താമസിക്കാം, ഞങ്ങൾ അഞ്ചെട്ടാളുണ്ട്. അങ്ങനെ പാലക്കീഴിൻ്റെ ഒരു സഹായത്തോടു കൂടി പട്ടാമ്പി സംസ്കൃത കോളേജിൽ ചേർന്നു. ആ കോളേജിൽ ആ പിന്നെ നമ്മൾ താമസിക്കുന്ന ലോഡ്ജിൻ്റെ മേധാവിയായിരുന്നു Cherukad. ചെറുകാടിന് അതിൻ്റെ ആളാണ്. അവർ താമസിക്കുമ്പോൾ Cherukad അവർ താമസിക്കുന്ന ചില താമസിക്കുക കോളേജിലാണ് താമസിക്കുക. അപ്പോൾ ഭക്ഷണം ഇവിടുന്ന് ഉണ്ടാക്കി കോട്ടെ കൊടുക്കുക, അതൊക്കെ ഞങ്ങളെ പണിയാണ്. അങ്ങനെ ചെറുകാടിൻ്റെ ഒരു ശിഷ്യനാവാനും അടുത്ത ശിഷ്യന്മാരിൽ ഒരാളാവാനും ഭാഗ്യം കൊണ്ട് സാധിച്ചു. ഇത്രയും അതിനെക്കുറിച്ച് പറയാം.